അന്തരിച്ച C P M general secretary Sitaram യെച്ചൂരിയുടെ ഭൗതിക ശരീരം ഡൽഹിയിലെ പാർട്ടി ആസ്ഥാനമായ എ കെ ജി ഭവനിൽ അല്പസമയത്തിനകം എത്തിക്കും. വൈകിട്ട് മൂന്ന് വരെയാണ് ഇവിടെ പൊതുദർശനം ഒരുക്കുക.
തുടർന്ന് മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി ഡൽഹി എയിംസിന് വിട്ടു നൽകും.
So we salute, red salute, red salute to comrade. We salute, red salute, red salute to comrade. Comrade Sitaram Amar rahe. Amar rahe, Amar rahe. Comrade Sitaram Amar rahe. Amar rahe, Amar rahe. Comrade Sitaram ko Lal Salam. Lal Salam, Lal Salam. Comrade Sitaram ko Lal Salam. Lal Salam, Lal Salam.
P ബസന്താണ് വിവരങ്ങളുമായി എ കെ ജി ഭവനിൽ നിന്ന് ചേരുന്ന. ഒപ്പം ബാലഗോപാലുമുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. ബസന്തിലേക്ക്. ബസന്ത്, ഒരു വലിയൊരു അധ്യായത്തിന്റെ അവസാനം അവസാന പേജ് അത് എഴുതി കുറിക്കപ്പെടുകയാണ്. എ കെ ജി ഭവനിലേക്ക് എല്ലാ ദിവസവും ഊർജ്ജസ്വലതയോടെ വന്ന് രാഷ്ട്രീയ കാര്യങ്ങൾ വിശകലനം ചെയ്യുന്ന ജീവിതത്തിന്റെ ഭാഗം ആയിരുന്ന എ കെ ജി ഭവനിലേക്ക് അവസാനമായി യെച്ചൂരി എത്തുകയാണ്.
ദിവിഷ ഇപ്പോൾ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതോടൊപ്പം തന്നെ പ്രകാശ് കാരാട്ട്, തപൻ സിൻഹ തുടങ്ങിയ നേതാക്കൾ, എം വി ഗോവിന്ദൻ, എ വിജയരാഘവൻ തുടങ്ങിയവരൊക്കെ തന്നെ ഇപ്പോൾ ആ, മൃതദേഹം എ കെ ജി ഭവനിലേക്ക് ഏറ്റുവാങ്ങുന്നതിനായിട്ട് പുറത്ത് എത്തിയിട്ടുണ്ട്. ആ, പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായ എം എ ബേബിയും അതോടൊപ്പം തന്നെ ആ, ബൃന്ദ കാരാട്ടുമാണ് വസന്ത് കുഞ്ചിലെ വസതിയിൽ നിന്നും മൃതദേഹം ഏറ്റെടുത്ത് ആ, ആ, പാർട്ടി ഓഫീസിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഏ- രണ്ട് ആ, ഏകദേശം മൂന്ന് മണിക്കൂർ ആ, പ-
അവിടെ ആ മുദ്രാവാക്യം മുഴക്കുകയാണ്. സഖാവിന് അന്ത്യാഞ്ജലി, അന്ത്യാഭിവാദ്യം അർപ്പിക്കുകയാണ് പ്രവർത്തകരും നേതാക്കളുമെല്ലാം. ആ ശബ്ദത്തിൽ ബസന്ത് പറയുന്ന പോലും വ്യക്തമായി നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അന്തരിച്ച C P M general secretary Sitaram യെച്ചൂരിയുടെ ഭൗതിക ശരീരം ഡൽഹിയിലെ പാർട്ടി ആസ്ഥാനമായ എ കെ ജി ഭവനിലേക്ക് എത്തിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ കാണുന്നത്. വൈകിട്ട് മൂന്ന് വരെ ഇവിടെ പൊതുദർശനം ഉണ്ടാകും. തുടർന്ന് മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി ഡൽഹി എയിംസിന് വിട്ടു നൽകും. അതാണ് നേരത്തെ തന്നെയുള്ള തീരുമാനം. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർ കാണുന്നത്.
കഴിഞ്ഞ ദിവസം യെച്ചൂരി എന്ന നേതാവിനെ പാകപ്പെടുത്തിയെടുത്ത ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ ആ ഭൗതിക ശരീരം എത്തിച്ചപ്പോൾ പോലും നമ്മൾ കണ്ടതാണ് റെഡ് സല്യൂട്ട് കോമ്രേഡ് വിളികൾ വിദ്യാർത്ഥിയുടെ ഭാഗത്ത് നിന്നും ആവേശത്തോടു കൂടി മുഴങ്ങുന്നു എന്നുള്ളത്. അടിയന്തരാവസ്ഥ കാലമൊക്കെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയും യെച്ചൂരിയും തമ്മിൽ കൂട്ടിച്ചേർക്കുമ്പോൾ അടിയന്തരാവസ്ഥ കാലമൊക്കെയാണ് ഓർമ്മ വരുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ വീട്ടിലും എത്തിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം പിണറായി വിജയൻ, എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തിയിരുന്നു. അവരിപ്പോഴും തുടരുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ ദിവസം ഡൽഹിയിലെ എ കെ ജി ഭവനിലേക്ക്, പാർട്ടി ആസ്ഥാനമായ എ കെ ജി ഭവനിലേക്ക് എത്തിക്കുകയാണ്. വൈകുന്നേരം മൂന്ന് മണിവരെയായിരിക്കും അവിടെ പൊതുദർശനം ഉണ്ടാവുക.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം.
അതെ,
എം എ ബേബി, മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രകാശ് കാരാട്ട് അടക്കമുള്ളവരെയും നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം.
C P എമ്മിന്റെ വിവിധ ഘടകങ്ങളിലെ വിവിധ സംസ്ഥാനങ്ങളിലെ നേതാക്കളും ദേശീയതലത്തിൽ സെന്റർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നേതാക്കളുമൊക്കെ ആ ദൃശ്യങ്ങളുണ്ട്. പ്രിയപ്പെട്ട സഖാവിന്, കോമ്രേഡിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുകയാണ് അവിടെ പ്രവർത്തകരും നേതാക്കളും. AKG Bhavan എന്നത് സി പി എമ്മിന്റെ ദേശീയ തലത്തിലെ ആസ്ഥാനമാണ്, ഡൽഹിയിലെ ആസ്ഥാനമാണ്. എല്ലാ ദിവസവും അവിടേക്ക് പതിവ് പ്രഭാതത്തിൽ വന്നു ചേരുന്ന യെച്ചൂരി അടക്കമുള്ള നേതാക്കൾ, അതൊരു പതിവ് കാഴ്ചയും ശീലവുമായിരുന്നു. എപ്പോഴും നമ്മളൊക്കെ ഡൽഹിയിൽ പോകുമ്പോൾ, റിപ്പോർട്ട് ചെയ്യുമ്പോൾ എല്ലാ ദിവസവും അവർ വന്നിറങ്ങുമ്പോൾ അവിടെയുള്ള ആളുകളുമായൊക്കെ സൗഹൃദം പങ്കുവെച്ചാണ് അകത്തേക്ക് യെച്ചൂരി പതിവായി പോകാറുള്ളത്. ഇത്ര വേഗത്തിൽ ഒരു മടക്കം ദേശീയതലത്തിൽ എണ്ണപ്പെട്ട നേതാക്കളിൽ ഒരാളായ യെച്ചൂരിക്കുണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല.
ഹലോ,
അപ്രതീക്ഷിതമായ
മൈക്ക് അതെ, ഞാൻ മൈക്ക്
വിയോഗമായിരുന്നു. ആശുപത്രിയിൽ പ്രവേശിക്കുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മോശമാണ് എന്ന് പാർട്ടി ഔദ്യോഗികമായി അറിയിക്കുന്നു. പിന്നാലെ അദ്ദേഹത്തിന്റെ വേർപാടിന്റെ വാർത്ത പങ്കുവയ്ക്കപ്പെടുകയായിരുന്നു.
വെച്ചിരിക്കുന്നത്.
അതിനു പിന്നാലെ ഇത് ഇപ്പോൾ അവസാന അവസാനമായി പാർട്ടി ആസ്ഥാനത്തേക്ക് എത്തിച്ചിരിക്കുകയാണ്.